ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. നമുക്ക് നല്ല അടിപൊളി നൈറ്റികൾ വന്നിട്ടുണ്ട്. നൈറ്റികൾ എന്ന് പറയുമ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് നൈറ്റി വന്നിട്ടുണ്ട്. ആദ്യം ഒരു ഐറ്റം കാണിക്കുകയാണ്. ഇത് 198 രൂപയുടെ നൈറ്റിയാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന നല്ല കളർഫുൾ ആയിട്ട് വരുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 198 രൂപയാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതൊരു ബ്രാൻഡിന്റെ ഐറ്റമാണ്. നമ്മൾ സ്ഥിരമായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ബ്രാൻഡിന്റെ ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് 198ആണ്. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിനകത്ത് യാതൊരു ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ ഓഫറോ ഒന്നുമില്ല. ഈ ഒരു പ്രൈസ് തന്നെ ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. എത്ര പീസ് എടുത്താലും ഇത് തന്നെ ആയിരിക്കും റേറ്റ്. ആ ഒരു റേറ്റിനാണ് ഈ ഒരു ഐറ്റം തരുന്നത്. നോർമലി ഒരു 280 രൂപയൊക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അതിന്റെ അടുത്തൊരു കളർ താണ്ട് ഇതാണ്. നല്ല കളർ ചാർട്ടിലാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല സൂപ്പർ നൈറ്റിയാണ്. ഈ സൈസിന്റെ ഇതിന്റെ സൈസ് എന്ന് പറയുമ്പോൾ XXL ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതിന്റെ XXLും XLും ഉണ്ട്. നല്ല നല്ല പാറ്റേൺ ആണ് കാണിക്കുന്നത്. ഓരോ ഐറ്റം നിവർത്ത് കാണിക്കാം. ദാ വെറും 198 രൂപ. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതൊരു സ്ഥിരമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു ബ്രാൻഡിന്റെ ഐറ്റമാണ്. ബ്രാൻഡിന്റെ പേര് എടുത്ത് പറയുന്നില്ല, കാരണം പല ഷോപ്പുകളിലും ഉള്ളൊരു ഐറ്റമാണ്. അതുകൊണ്ട് പേര് പറയാൻ പറ്റില്ല. അടുത്തൊരു കളർ താണ്ട് ഇതാണ്. മിക്സ് ആൻഡ് മാച്ചിൽ നല്ല സൂപ്പർ കളർഫുൾ നൈറ്റി വന്നിട്ടുണ്ട്. പ്രൈസ് 198 രൂപയാണ്. നമുക്ക് 169 രൂപ നമുക്ക് 159 രൂപ റേഞ്ച് പോലെ നൈറ്റി വന്നിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ അതിന്റെ വരുന്നതാണ്. ഇതിന്റെ ഓരോ കളർ കാണിക്കാം. ഇതിന്റെ ഓരോരോ കളറുകൾ കാണിക്കുകയാണ്. ഇതാ നല്ല ഇത് നോക്കിയാൽ നല്ല അടിപൊളി പ്രിന്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പല ഐറ്റം ഉണ്ട്. എല്ലാം നിവർത്ത് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. 198 രൂപ. നല്ല അടിപൊളി നൈറ്റിയാണ്. അപ്പോൾ നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. നല്ല സൂപ്പർ സൂപ്പർ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. ഇതൊരു പ്രൈസിന്റെ നൈറ്റി മാത്രമാണ് കാണിക്കുന്നത്. 198-ന്റെ നൈറ്റിയാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മളുടെ നോർമലി ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു 260 280 രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പ്രത്യേകിച്ചൊരു ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ ഒരു ഓഫറോ ഒന്നുമില്ല. നമ്മൾ പറയുന്ന പ്രൈസിന് തന്നെ നമ്മളിവിടെ സെയിൽ ചെയ്യും ഓരോ ഐറ്റവും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. കാരണം പിന്നീട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വിലയല്ല നമ്മൾ പറയുന്നത്. നമ്മളുടെ വില എന്ന് പറയുന്നത്, നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. അതിനപ്പുറത്തേക്ക് പിന്നീട് കുറയ്ക്കാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള ഒരു സെയിലല്ല നമ്മൾ ചെയ്യുന്നത്. അടിപൊളി ഐറ്റമാണ്. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഏതാണ്ട് ഇതാണ്. ചുങ്കിടി മോഡൽ പ്രിന്റിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 188 രൂപയാണ്. 188 രൂപയ്ക്ക് നല്ല അടിപൊളി നൈറ്റിയാണ്. ചുങ്കിടി പ്രിന്റിനകത്ത് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം നല്ല ബ്ലാക്കിനകത്തൊക്കെ വന്നു. ഇത് XL size ആണ് കേട്ടോ. 188 രൂപ. നല്ല സൂപ്പർ നൈറ്റിയാണ്. ഇത് പ്ലീറ്റ് മോഡലാണ് കേട്ടോ. പ്ലീറ്റ് ടൈപ്പ് ആണ്. അതിൻ്റെയും പല കളറുണ്ട്. അടുത്തതാണ്ട് ഈ ഒരു ഐറ്റം വരുന്നുണ്ട്, ഒരു കളർഫുൾ ആയിട്ടുള്ളത്. 188 രൂപ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് യാതൊരു ഡിസ്കൗണ്ടും കിട്ടില്ല. കാരണം അതുപോലുള്ള ഒരു പ്രൈസാണ് നിങ്ങളടുത്ത് പറയുന്നത്. നല്ല കളർഫുൾ ഐറ്റമാണ്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ thejas ladies wear എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഈ നൈറ്റിയുടെ പ്രൈസ് മറക്കണ്ട, 188 ആണ്. ഇതിന്റെ പല പല ഐറ്റങ്ങൾ വരുന്നുണ്ട്. നമുക്ക് 159 രൂപ റേഞ്ച് മുതൽ നൈറ്റി ഉണ്ട്. അടുത്ത 159-ന്റെയും 169-ന്റെയും നൈറ്റി വരുന്നുണ്ട്. വരുന്നുണ്ടെന്നല്ല, ഇവിടെ ഉണ്ട്. ഒരു നാലഞ്ച് പ്രൈസിന്റെ നൈറ്റികൾ വന്നിട്ടുണ്ട്. 159-ന്റെയും 169-ന്റെയും നൈറ്റി ഉണ്ട്. അതിന്റെ വീഡിയോ വരുന്നതാണ്. അത് കൂടാതെ തന്നെ അൽഫൈൻ നൈറ്റി, നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി അൽഫൈൻ നൈറ്റി വന്നിട്ടുണ്ട്. അത് കൂടാതെ റയോണിനകത്തുള്ള നൈറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരും ദിവസങ്ങളിൽ നൈറ്റിയുടെ കൂടുതൽ വീഡിയോസ് വരും. നമ്മൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ നോക്കി മേടിക്കാം. തിരക്കുള്ളതുകൊണ്ട് എല്ലാ വീഡിയോയും കൂടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അത്രത്തോളം ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സെലക്ഷൻസ് ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. അടിപൊളി ഐറ്റം നിങ്ങൾക്ക് മേടിക്കാം. ഓക്കെ.